എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളെ വിട്ടു പോകുമോ? ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഫയലായ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകുമോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിനി മറ്റാരെയും സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങൾ ആത്മാർത്ഥമായ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ തിരിച്ച് സ്നേഹിക്കും എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം, ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകുമോ? ആ വ്യക്തി നിങ്ങളുടെ മനസ്സിലെ മുറിവേൽപ്പിച്ചുകൊണ്ട് പോകുമോ? മറ്റാരെങ്കിലും ആ വ്യക്തിയെ തട്ടി എടുക്കുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം ആ വ്യക്തിയുടെ സ്നേഹം ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആരെങ്കിലും നിങ്ങളിൽ നിന്ന് ആ വ്യക്തിയുടെ സ്നേഹം തട്ടിയെടുക്കുമോ എന്നുള്ള ആശങ്ക നിങ്ങൾക്കുണ്ട്. ഒരിക്കലും ആ വ്യക്തിയുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങളെന്നും ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാൻ വാശി പിടിക്കുന്നു, ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ ആശങ്കകൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. ആ വ്യക്തി എന്നെന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്കൊപ്പം ജീവിച്ച് നിങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് വലിയ താല്പര്യമാണ്, വലിയ ആഗ്രഹമാണ്. ഒരിക്കൽ പോലും ആ വ്യക്തി നിങ്ങളോട് കയർക്കുകയോ നിങ്ങളോട് ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്താലും ഇല്ലെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. നിങ്ങളുടെ ഒരാശങ്കക്കും അടിസ്ഥാനമില്ല. ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകും എന്നുള്ള നിങ്ങളുടെ ആശങ്ക അടിസ്ഥാനമില്ലാത്തതാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാനേ മാത്രമേ കഴിയുള്ളൂ. നിങ്ങളോട് അഗാധമായ ഇഷ്ടം ആ വ്യക്തിക്കുണ്ട്. ഒരു പക്ഷേ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്നും നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല. ആ പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് അത് കണ്ടെത്താൻ കഴിയണമെന്നില്ല. ഒരു പക്ഷേ നിങ്ങളോട് ദേഷ്യപ്പെടുമ്പോഴോ ഒക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സംശയം തോന്നും, ആ വ്യക്തി എന്നെ സ്നേഹിക്കുമായിരിക്കുമോ എന്നൊക്കെ. പക്ഷേ അതിൻ്റെ അടി ആ കാര്യത്തിലൊന്നും അടിസ്ഥാനമില്ല. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കൃത്യമായി സ്നേഹിക്കും. നിങ്ങളെ സ്നേഹിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ത്രാണിയും ഒക്കെ ആ വ്യക്തിക്കുണ്ട്. ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതെ ഇരിക്കുന്നൊരു വ്യക്തിയല്ല.
എന്നും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യും. നിങ്ങളെ മനസ്സിലാക്കാതെ ഇരിക്കുന്നൊരു വ്യക്തിയല്ല. ആ വ്യക്തിയുടെ ഉദ്ദേശം വലിയ തരത്തിലുള്ള ആത്മാർത്ഥതയുള്ള ഉദ്ദേശമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല. പ്യുവറായിട്ടുള്ളൊരു ഇൻറ്റൻഷൻ ആ വ്യക്തിക്കുള്ളത്. അല്ലാതെ നിങ്ങളെ ഇടക്ക് വെച്ച് സ്നേഹിക്കാതിരിക്കുക അങ്ങനെ ഒന്നുമില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായി ഒരുമിച്ച് ചേരുവാൻ തന്നെയാണ്. എപ്പോഴും നിങ്ങളുമായി ഒരുമിച്ച് ചേർന്ന് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും അത് തന്നെയാണ് ആഗ്രഹം. മറ്റൊരാഗ്രഹം ആ വ്യക്തിക്കില്ല. ഒരുമിച്ച് ചേരുക, ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ചില നെഗറ്റീവ് ചിന്തകളുമായിട്ട് ചില ആളുകൾ, ഒന്നോ രണ്ടോ പേര് ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ആ വ്യക്തിയെ നശിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വിജയിക്കില്ല. നിങ്ങളത്തരം കാര്യങ്ങളൊന്നും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആത്മാർത്ഥമായ ബന്ധവും വലിയ നല്ല രീതിയിലുള്ള നല്ല സമയവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഒരിക്കലും ഒരു വിഷമവും നിങ്ങളക്കാര്യത്തിൽ വെക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്ത, ചിത്രശലഭം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. നിങ്ങളെ ആ വ്യക്തി വിട്ട് പോകുമോ എന്നുള്ള നിങ്ങളുടെ ഭയത്തിൽ നിന്നാണ് വരുന്നത്. ജീവിതത്തിൽ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അകാരണമായ പല ആശങ്കകളും നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും ആ വ്യക്തിയിൽ നിന്ന് ചിലർ നിങ്ങളെ അകറ്റി അടർത്തി മാറ്റാൻ ശ്രമിക്കുന്ന ദുഃഖം നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ ചെയ്യാത്ത, നിങ്ങൾ മനസ്സിൽ വിചാരിക്കാത്ത പ്രവൃത്തികൾ ചെയ്തു എന്നും ഒക്കെ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആളുകൾ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ആ വ്യക്തിയോട് വല്ലാത്ത സ്നേഹവും ആ വ്യക്തിയെ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. അകാരണമായ ഭയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കി വെക്കുന്ന ചില ആളുകളുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള നല്ല ജീവിതത്തെ തകർത്തെറിയാനും സമാധാനത്തെ നശിപ്പിക്കാനും നിങ്ങളുടെ കോൺഫിഡൻസ്, ആത്മവിശ്വാസമൊക്കെ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ജീവിതത്തിൽ മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. എല്ലാവരെയും അപ്പാടി വിശ്വസിക്കുകയും ജീവിതത്തിൻ്റെ നൈമിഷിക കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാനുമാണ് നിങ്ങൾ ശ്രദ്ധിച്ചത്. ആർക്കും എതിരെ വിലങ്ങ് തടികളോ അതിർവരമ്പുകളോ നിങ്ങൾ നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളെ നിങ്ങൾ യഥേഷ്ടം നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഉൾപ്പെടുന്ന ജീവിതത്തിലേക്ക് നിങ്ങൾ ക്ഷണിച്ചു. പക്ഷേ അത് അവർ വന്ന് നിങ്ങളുടെ സമാധാന ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ള സത്യം നിങ്ങളിപ്പോൾ അറിയുന്നുണ്ട്. പ്യുവറായിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് സംശുദ്ധമാണ്. യാതൊരു തരത്തിലുള്ള തെറ്റുകളോ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം വലിയ പ്രാധാന്യമുള്ളൊരു ഇഷ്ടമാണ്. ഒരിക്കലും ഒരു ചതിയോ വഞ്ചനയോ നിങ്ങളുടെ ഇടയിലില്ല. പക്ഷെ നിങ്ങളുടെ ഇടയിൽ ചില പിടിവാശികൾ വഴി ചില പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അത് ഉടൻ തന്നെ കോംപ്രമൈസ് ചെയ്ത് പോകണം. അതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അത് കോംപ്രമൈസ് ചെയ്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പരസ്പര വാശി, വൈരാഗ്യം അത് മാറ്റി ജീവിതത്തിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പോഴും ഉണ്ട്. നിങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. പണവും സ്വത്തും അധികാരങ്ങളൊന്നുമല്ല. നിങ്ങൾ കണ്ടെത്തുകയാണ്. കാരണം ജീവിതത്തിൽ സമാധാനമാണ് വലുതെന്നുള്ളത്. കാരണം സമാധാനക്കേടുകൾ ഉണ്ടായപ്പോൾ നിങ്ങളതിൽ നിന്ന് മനസ്സിലാക്കിയതാണ് സ്വത്ത്, പണം, അധികാരം അത് ഇല്ലെങ്കിലും ഒരു നിമിഷമെങ്കിലും സമാധാനമായിട്ടിരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ചില ആളുകളുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെ അവിശ്വസിച്ചപ്പോൾ അവരുടെ യഥാർത്ഥ മുഖം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് സമാധാനപരമായൊരു ജീവിതമാണ്. ആ ജീവിതത്തിൽ കൂടെ മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. മാപ്പ് തരാനും മാപ്പ് കൊടുക്കാനും ഒക്കെ ആ വ്യക്തി തയ്യാറാണ്. ആ വ്യക്തിയുടെ മനസ്സ് അങ്ങനെ ഉള്ള രീതിയിലേക്ക് മാറി. മാപ്പ് നൽകാനും മാപ്പ് കൊടുക്കാനും ഒക്കെ മനസ്സുള്ള ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറിയിരിക്കുന്നു. നിങ്ങൾ ആശങ്കപ്പെടേണ്ട. നിങ്ങൾക്ക് ഈ പ്രതിസന്ധികളെ ഉടൻ തന്നെ മറികടക്കാൻ സാധിക്കും. സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.